നമസ്കാരം. പലപ്പോഴും പല ഇടങ്ങളിലും സർക്കാർ ഭൂമി കയ്യേറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. അതിനൊക്കെ ചില ഉദ്യോഗസ്ഥരുടെയുമൊക്കെ മൗനാനുവാദമുണ്ട് എന്നും പറയപ്പെടുന്നു. അതുപോലെ വനമേഖലയിൽ വനഭൂമി കയ്യേറി കെട്ടിടങ്ങൾ നിർമ്മിക്കുകയും അതുപോലെ തന്നെ റിസോർട്ടുകൾ പണിയുകയും ഒക്കെ ചെയ്ത വാർത്തകൾ ഇതിനു മുൻപും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനെതിരെയൊക്കെ തന്നെ കൃത്യമായ സത്വര നടപടി കൃത്യമായി കൈക്കൊണ്ടതായി നമുക്കറിവില്ല. ചില ഇടങ്ങളിൽ ചില ഭൂമികളും ഒക്കെ തന്നെ കയ്യേറിക്കൊണ്ട് നിർമ്മിച്ച കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നത് ഒഴിച്ചാൽ പ്രധാനപ്പെട്ട പല മേഖലകളിലും ഇത്തരം കെട്ടിടങ്ങൾ നിൽക്കുന്നത് സർക്കാർ ഭൂമിയിലാണ്, വനം ഭൂമിയിലാണ്. അത്തരത്തിൽ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച ആരാധനാലയങ്ങൾ പോലുള്ള മന്ദിരങ്ങൾ പൊളിച്ചു നീക്കണമെന്ന ഹൈക്കോടതി ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പൊതുസ്ഥലങ്ങളിൽ ഉൾപ്പെടെ അനുമതിയില്ലാതെ നിർമ്മിച്ച ആരാധനാലയങ്ങൾ പൊളിച്ച് മാറ്റാനാണ് ഇപ്പോൾ കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്ലാന്റേഷൻ കോർപ്പറേഷൻ സമർപ്പിച്ച ഹർജിയിലാണ് കോടതി ഉത്തരവ്. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. അനധികൃത ആരാധനാലയങ്ങൾ പൊളിച്ചു നീക്കിയാൽ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമെന്ന സർക്കാർ നിലപാട് അംഗീകരിക്കാനാകില്ല എന്ന് കോടതി വിശദീകരിച്ചു. കൊച്ചി ചന്ദനപ്പള്ളിയിലെ എസ്റ്റേറ്റിനുള്ളിൽ ക്ഷേത്രങ്ങൾ പോലെ ചില നിർമ്മിതികൾ ഉണ്ടെന്ന് കാട്ടിയാണ് പ്ലാന്റേഷൻ കോർപ്പറേഷൻ കോടതിയെ സമീപിച്ചത്. ഇത് നീക്കം ചെയ്യാൻ പോലീസിനോടും വനംവകുപ്പിനോടും ആവശ്യപ്പെട്ടിട്ടും ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമെന്ന് പറഞ്ഞ് അവർ ഇടപെട്ടില്ല എന്ന് കാട്ടിയായിരുന്നു പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഹർജി. സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ചത് ഏതു മതത്തിന്റെ ആരാധനാലയമാണെങ്കിലും നിയമവിരുദ്ധമാണ്. ഇത്തരം നിർമ്മിതികൾ കണ്ടെത്താൻ ചീഫ് സെക്രട്ടറി ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. അടുത്ത ആറുമാസത്തിനുള്ളിൽ ഇത്തരം നിർമ്മിതികളുടെ പട്ടിക തയ്യാറാക്കണം. ഒരു വർഷത്തിനുള്ളിൽ ഇവ പൊളിച്ചു നീക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. സർക്കാർ സ്വീകരിച്ച നടപടികൾ ചീഫ് സെക്രട്ടറി കോടതിയെ അറിയിക്കണം. ഒരു മതത്തിനും സർക്കാർ ഭൂമി കയ്യേറി ആരാധനാലയങ്ങൾ പണിയാനോ ആരാധന നടത്താനോ അനുമതി നൽകേണ്ടതില്ല. ഈശ്വരൻ തൂണിലും തുരുമ്പിലും ഉണ്ടെന്നാണ് വിശ്വാസം എന്ന കാര്യവും കോടതി ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിൽ കുരിശ് കൃഷി, അതുപോലെ തന്നെ അനധികൃതമായി സർക്കാർ ഭൂമിയിൽ കയ്യേറി ആരാധനാലയങ്ങൾ പണിയുക, അതുപോലെയുള്ള ചെറിയ വിഗ്രഹങ്ങളും കല്ലുകളുമൊക്കെ പ്രതിഷ്ഠിച്ച് അത് കയ്യേറാൻ ശ്രമിക്കുക തുടങ്ങിയ ഇടപാടുകൾ ഇതിനു മുൻപും പലപ്പോഴും ഉണ്ടായിരുന്നു. പല മേഖലയിലെയും പല ക്ഷേത്രങ്ങളും പല ആരാധനാലയങ്ങളുമൊക്കെ ഇത്തരത്തിൽ ഭൂമിയും സ്ഥലവുമൊക്കെ കയ്യേറി പണിതതാണ് എന്നുള്ള റിപ്പോർട്ടുകൾ ഇതിനു മുൻപ് പുറത്തു വന്നിരുന്നു. പ്രത്യേകിച്ചും വനം ഭൂമിയിലും പുറമ്പോക്ക് ഭൂമിയിലുമൊക്കെ തന്നെ അത്തരത്തിൽ കയ്യേറി ആധിപത്യം സ്ഥാപിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും അതിശക്തമായി തടയപ്പെടേണ്ടതാണെന്നും നടപടിയെടുക്കേണ്ടതാണെന്നും എന്നുള്ള നിരീക്ഷണമാണ് ഇപ്പോൾ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ക്ഷേത്രങ്ങൾ പോലുള്ള ചെറു നിർമ്മിതികൾ ചന്ദനപ്പള്ളിയിലെ വനമേഖലയിലും ഒക്കെ തന്നെ കാണാൻ സാധിക്കും. ഇത് പൊളിച്ചു മാറ്റിക്കഴിഞ്ഞാൽ അവിടെ ക്രമസമാധാന പ്രശ്നമുണ്ടാകും, വിശ്വാസികൾ കൂട്ടത്തോടെ എത്തി ആക്രമിക്കും, അത്തരത്തിൽ മതവിദ്വേഷം ഉണ്ടാകും, അല്ലെങ്കിൽ മതസ്പർദ്ധ ജനിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടാകും എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി കൃത്യമായ നിരീക്ഷണമാണ് നടത്തിയത്. ഏത് മതത്തിൻ്റേതായാലും ആരാധനാലയങ്ങൾ നിർമ്മിക്കുന്നതിന് അതിൻ്റേതായ ചില നിയമവശങ്ങളും അതിൻ്റേതായ നിയമ സംവിധാനങ്ങളുമുണ്ട്. ആരാധനാക്രമം അത് വിശ്വാസികൾക്ക് തീരുമാനിക്കാം. പക്ഷേ ഒരു നിർമ്മിതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭൂമി, അത് ഇരിക്കുന്ന ഭൂമി, അതാരുടെ ഭൂമിയിലാണ് സ്ഥിതി ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കേണ്ടതാണ് എന്ന കാര്യം ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി.
ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ ഒരു നിർമ്മിതി ഉണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ടവർക്ക് അവിടെ എന്ത് നിർമ്മിതി വേണമെങ്കിലും നടത്താം. പക്ഷേ സർക്കാർ ഭൂമിയിൽ ഇത്തരത്തിലുള്ള നിർമ്മിതികൾ നടത്തുമ്പോൾ അതിന് പ്രത്യേകമായ അനുവാദം വേണ്ടതാണ്. അങ്ങനെ ചെയ്യാൻ പാടുള്ളതുമല്ല. ഇനിയൊരു ആരാധനാലയം അവിടെ പണിയണം എന്നുള്ള ആവശ്യമുണ്ടെങ്കിൽ തന്നെ അതിന് അതിൻ്റേതായ നിയമ വഴികളുണ്ട്. അല്ലാതെ സർക്കാർ ഭൂമിയിൽ ചെറിയ നിർമ്മിതികൾ നിർമ്മിച്ച് ഗോപുരങ്ങളും അതുപോലെ കുരിശുകളുമൊക്കെ നാട്ടി ഈ പ്രദേശം ഈ മതവിശ്വാസികളുടെ പേരിലുള്ളതാണ് എന്ന് വരുത്തി തീർക്കാനും ഭാവിയിൽ അവിടെ ഒരു ആരാധനാലയം പണിയാനുള്ള സാധ്യത തേടാനുമുള്ള അനുവാദമൊന്നും നിയമ സംവിധാനം നൽകുന്നില്ല. അപ്പോൾ അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഇത്തരം പ്രവർത്തികൾ അവിടെ നടക്കുന്നത്. അതൊരിക്കലും അനുവദിക്കാൻ പാടുള്ളതല്ല. ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെട്ട് അതിൻ്റെ റിപ്പോർട്ട് ചീഫ് സെക്രട്ടറി കോടതിക്ക് സമർപ്പിക്കണം എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്നത്. ആരാധനാലയങ്ങൾ ആരാധനാക്രമമനുസരിച്ച് വിശ്വാസികൾക്ക് അവർക്ക് സ്വന്തം ഭൂമിയിലോ അല്ലെങ്കിൽ മറ്റ് വാങ്ങിയ ഭൂമിയിലോ പണിയാം. പക്ഷേ പൊതുഭൂമിയിൽ, പൊതു ഇടങ്ങളിൽ, പുറമ്പോക്ക് ഭൂമിയിൽ, വനഭൂമിയിലൊന്നും ആരാധനാലയങ്ങളോ ഇത്തരത്തിലുള്ള ആരാധനാ നിർമ്മിതികളോ തീർച്ചയായിട്ടും നടത്താൻ പാടില്ല. എത്രയും പെട്ടെന്ന് അവ നീക്കം ചെയ്യണം എന്ന ഉത്തരവാണ് ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്നത്.